നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി കേരളത്തിൽ മരണങ്ങളും കൊല്ലുകയും മറ്റുമൊക്കെ ചെയ്യുന്ന അക്രമങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് ഷഹബാസ് എന്ന ചെറുപ്പക്കാരനെ, ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ കുട്ടികൾ ചേർന്ന് അടിച്ചു കൊന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒ- ഒ- ഒരാൾ അഞ്ച് പേരെ തൽക്ഷണം തലക്കടിച്ചു കൊന്നുകളഞ്ഞു. ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടും ഉപയോഗിക്കാതെയും അക്രമ സ്വഭാവങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ കൂടി വരുന്നു എന്ന വാർത്ത കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് ഇന്ന് മലപ്പുറത്ത് നിന്ന് ഒരു പാവം ഓട്ടോ തൊഴിലാളിയെ ബസ് ജീവനക്കാർ കൂടി തല്ലിക്കൊന്നുകളഞ്ഞു എന്ന വാർത്തയും കൂടി വരുന്നത്. അതായത് തൻ താൻ ഓട്ടോ ഓടിച്ചുകൊണ്ട് ഉപജീവന വ- മാർഗം കണ്ടെത്തുന്ന ഒരു പാവം ഓട്ടോ തൊഴിലാളിയായ അബ്ദുൽ ലത്തീഫിനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളെ എടുത്തു എന്ന കാരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അടിച്ചുകൊണ്ട് കൊന്നുകളയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അക്രമകാരികളായാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ആയിട്ടുള്ളത് എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അതായത് ഈ അക്രമ സ്വഭാവങ്ങളൊക്കെ കേരളത്തിൽ വളരുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഈ ആക്രമണ സ്വഭാവങ്ങളെ എടുത്തു കാട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ, ഞാൻ അന്തർദേശീയ മാധ്യമങ്ങൾ, നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക പോലെയും നേപ്പാൾ പോലെയും ഒക്കെയുള്ള രാജ്യങ്ങളിൽ കൂടി ഇത്തരത്തിൽ കേരളത്തിലെ ആക്രമണ സ്വഭാവത്തിൻ്റെ വാർത്തകൾ പടരുന്നുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിന് തന്നെ ഇത്തരത്തിൽ ദോഷപ്പേരുണ്ടാക്കുന്ന രീതിയിലാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കും ഇത്തരം വാർത്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ഏഹ്, സ്റ്റേറ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ ചില രാജ്യങ്ങളിലെ ആളുകളെ കൊണ്ടൊക്കെ നമ്മൾ, ഞാനിവിടെ രാജ്യത്തിൻ്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അവർക്ക് ഒരുപക്ഷെ അതൊരു വിഷമം വേണ്ട എന്ന് വേണമെങ്കിൽ നമ്മൾ കരുതാം. ചില രാജ്യത്തുള്ള പൗരന്മാർ കൂടുതൽ ഏഹ്, ആക്രമണ സ്വഭാവമുള്ളവരാണെന്നും ചില ഇന്ത്യയിലെ തന്നെ ചില സ്റ്റേറ്റിലെ ആളുകളൊക്കെ ചില ആക്രമണ സ്വഭാവമുള്ളവരാണെന്നും എന്നാൽ കേരളക്കാർ അത്തരത്തിലല്ലെന്നും കേരളക്കാർ പരമാവധി സംയമനം പാലിക്കുന്ന ആളുകളാണെന്നുള്ള ഒരു പേര് പൊതുവെ പണ്ട് കാലങ്ങളിലൊക്കെ ആ, മലയാളികൾക്ക് ഉള്ളതാണെങ്കിൽ അതിനെ തികച്ചും കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്ന ചില വാർത്തകൾ എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. നമുക്കറിയാം, ഒരാളെ ഉപജീവനത്തിന് വേണ്ടി ഏഹ്, തൻ്റെ ഓട്ടോയിൽ കയറ്റി എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ബസ് തൊഴിലാളികൾ ഇത്തരത്തിലൊരു ഓട്ടോ ഡ്രൈവറെ തൽക്ഷണം തല്ലിക്കൊന്നുകളയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷിക മൂല്യങ്ങളെ സൂക്ഷിക്കുന്നതിൽ നിന്ന്, മാനുഷിക മൂല്യങ്ങളിൽ നിന്ന് തികച്ചും ഒരു വിവരവുമില്ലാത്ത ആളുകളായി കേരളത്തിലെ ജനങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. വെഞ്ഞാറമ്മൂടിലെ കൊലപാതകം ചെയ്ത വ്യക്തി തന്നെ ആദ്യം ഒരു കൊലപാതകം ചെയ്ത് വീണ്ടും അതേ വ്യക്തി തന്നെ മണിക്കൂറുകൾ കൊണ്ട് വീണ്ടും കൊലപാതകം ചെയ്യുമ്പോൾ ഇവിടെ ആളുകളുടെ ജീവൻ പോകുന്ന സമയത്തോ ആളുകൾ മരിച്ചു പോകുന്നത് കാണുകയോ ചെയ്യുമ്പോൾ ഒരു പേടിയോ ഭയമോ അതോ ഒരു മാനസാന്തരമോ സംഭവിക്കുന്നില്ല എന്നുള്ളത് മനുഷ്യൻ്റെ ജീവന് ചില ആളുകൾ കൽപ്പിക്കുന്ന വില ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുകയാണ്. കേരളത്തിലെ ഈ ബസ് തൊഴിലാളികളുടെ ചില പ്രവർത്തനങ്ങൾ പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, റോഡുകളിൽ ഹൈ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് വളരെ വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന സംഭവ വികാസങ്ങൾ കേരളത്തിൻ്റെ നിരത്തുകളിൽ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ഇവരുടെ ഓവർ സ്പീഡ് നിയന്ത്രിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിൽ ഒരു സ്പീഡ് കൺട്രോൾ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പലപ്പോഴായും നമുക്കറിയാം അവരുടെ അവർ ഇതിനെയൊക്കെ വെട്ടിച്ചുകൊണ്ട് നിരത്തുകളിൽ അതിശക്തമായ രീതിയിൽ നിയമങ്ങളെയൊക്കെ കാറ്റി പറത്ത് കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ വീണ്ടും റോഡിൽ ആക്രമണങ്ങൾ കാഴ്ചവെക്കാറുണ്ടെന്നും നടത്താറുണ്ടെന്നും അത് മുഖേന ഒരുപാട് ആളുകൾ മരിക്കാറുണ്ടെന്നും ഒക്കെയുള്ളത് കേരളത്തിലെ നിരത്തുകളിലെ സ്ഥിരം സംഭവങ്ങളാണ്. അതുപോലെ ഈ ബസ്സുകാർ പലപ്പോഴും ചില വാഹനങ്ങളെ കടത്തിവിടാതെ ഇരിക്കുക, അതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളെ കയറ്റാതെ പോവുക, അത് മുഖേനയുണ്ടാകുന്ന ആക്രമണ സ്വഭാ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെ നിരത്തിലും അങ്ങാടികളിലുമായി കൊണ്ടൊക്കെ പലപ്പോഴും പല ആക്രമണ സംഭവങ്ങളും അതുപോലെ തന്നെ അപകട സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു തൊഴിൽ വിഭാഗം കൂടിയാണ് കേരളത്തിലെ നിരത്തുകളിൽ ഓടുന്ന ഈ ബസ് തൊഴിലാളികൾ എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ പറ്റും. എന്നാൽ അവരുടെ ഇത്തരം സ്വഭാവങ്ങളിലേക്ക് ഒരു പൊൻതൂവലായി കൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു ഒരു ഓട്ടോ തൊഴിലാളിയെ തൽക്ഷണം റോഡിലിട്ടുകൊണ്ട് അടിച്ചു കൊന്നുകളഞ്ഞു എന്ന വാർത്തയും കൂടി കേരളം കേൾക്കേണ്ടി വരുന്നത്. നമുക്കറിയാം, ഈ അബ്ദുൽ ലത്തീഫിന് നമ്മളെ പോലെ തന്നെ അദ്ദേഹത്തിന് ഭാര്യയും അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ചു ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ആരോഗ്യത്തോടുകൂടി വീട്ടിൽ നിന്ന് ഓട്ടോ എടുത്തിറങ്ങിയ ഒരു മനുഷ്യനെ വൈകുന്നേരമാകുമ്പോഴേക്ക് ഒരു ബസ് തൊഴിലാളികൾ കൂടി അടിച്ചു കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും തൻ്റെ ഓട്ടോയിൽ തൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരാളെ കയറ്റിയതിന് കാരണമായി, മറ്റ് ഇന്റർനാഷണൽ ക്രൈമോ മറ്റോ ചെയ്തതുകൊണ്ടല്ല. ഇവിടെ വലിയ വലിയ കുറ്റങ്ങൾ ചെയ്യുന്നവരും കോടികൾ കൊള്ളയടിക്കുന്നവരും അതുപോലെ മയക്കുമരുന്ന് കച്ചവടം നടത്തി നാടിനെ നശിപ്പിക്കുന്നവരും അതുപോലെ തന്നെ ആളുകളെ നിഷ്പ്രയാസം കൊന്നു തള്ളുന്നവരുമൊക്കെ നടന്നു നീങ്ങുന്ന ഇതേ നമ്മുടെ നാട്ടിൽ തൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരാളെ ഓട്ടോയിൽ കയറ്റിയതിന് അടിച്ചു കൊന്നുകളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടലോടെ കൂടെയല്ലാതെ മാനുഷിക മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു മലയാളിക്ക് ഈ വാർത്ത കേൾക്കാൻ കഴിയില്ല എന്നുള്ളത് നിഷ്പ്രയാസം നമുക്ക് പറയാവുന്നതാണ്. നമുക്കറിയാം, പണ്ട് തൻ്റെ വിശപ്പടക്കുവാൻ വേണ്ടി ഒരു ആദിവാസി യുവാവ് അല്പം ഭക്ഷണം കട്ടെടുത്തതിൻ്റെ പേരിൽ തൽക്ഷണം അടിച്ചു കൊന്നുകളഞ്ഞ ഒരു ചരിത്രം കൂടി കേരളത്തിൻ്റെ മണ്ണിൽ ഉറങ്ങുമ്പോഴാണ് അതിൻ്റെ മുകളിലേക്ക് ഒരു സൽപ്പേര് കൂടി ആഡ് ചെയ്യാം എന്ന രീതിയിൽ കേരളത്തിലെ ഇത്തരം ക്രൈം പുസ്തകത്തിൽ എഴുതപ്പെടാൻ വേണ്ടി ഒരു വാർത്ത കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അബ്ദുൽ ലത്തീഫിൻ്റെ ഈ മരണത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.